എങ്ങോട്ടാണ് ഇടിച്ചു കയറി പോകുന്നത്?
ചേട്ടാ,
നിന്നെ പോലുള്ള ലോക്കലുകൾക്ക് പറ്റിയ സ്ഥലമല്ലേ ഇത്? ഇറങ്ങി പോടാ.
ചേട്ടാ, ഞാനിവിടെ വലിഞ്ഞേറി വന്നതല്ല, ഗസ്റ്റായിട്ട് വന്നതാ. ഫാമിലി ഗെറ്റ് ടുഗദർ.
താനിവിടെ നിന്ന് സമയം കളയല്ലേ. ഇത് വലിയ വലിയ ആളുകൾ വരുന്ന ഹോട്ടലാ, അല്ലാതെ നിന്നെ പോലുള്ള അലവലാദികൾക്ക് വേണ്ടിയുള്ളതല്ല. ഇറങ്ങി പോടാ.
ഇതും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി അവനെ പിടിച്ചു തള്ളുന്നു.
എന്താണ് ഇതൊക്കെ? ആരാ ഇവൻ?
എന്റെ സാറേ, ഈ അലവലാതി അകത്തേക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക. ഇപ്പൊ മാറ്റി തരാം. എടോ,
എഴുന്നേറ്റ് വന്ന ഋഷിയെ കണ്ട് ലക്ഷ്മൺ വാര്യർ ഞെട്ടി.
Indraprastham group of companies chairman Devendra Varma സാറിന്റെ റിലേറ്റീവാണ്.
അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
ഇതെന്ത് ചോദ്യമാ മാഡം? നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ കണ്ടാൽ അറിഞ്ഞൂടെ? ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ. ഗോൾഡാ കവർ ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഈ കമ്പനിയുടെ 2 ഫോണുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ അത് വാങ്ങിച്ചിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ. അല്ല, മാഡത്തിന് ഇത് ആരാ തന്നത്?
അച്ഛൻ പറഞ്ഞതനുസരിച്ച് ശ്രീലക്ഷ്മി ഋഷിയെപ്പോലെ ആരുമില്ലാത്തൊരു ദരിദ്രവാസിയെ കല്യാണം കഴിക്കാൻ തയ്യാറായെങ്കിലും അച്ഛനോട് അന്ന് അവളൊരു ഡിമാൻഡ് വെച്ചു. 10 പൈസ എടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരുത്തനെയാണ് താൻ കെട്ടിയതെന്ന് പുറത്താരും അറിയരുത്. തന്റെ ഭർത്താവ് ലണ്ടനിൽ വലിയ ബിസിനസ്സുകാരനാണെന്നാണ് ശ്രീലക്ഷ്മി കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഋഷിക്ക് പറയത്തക്ക ജോലിയൊന്നുമില്ല. ദിവസക്കൂലിക്ക് എന്തെങ്കിലും ജോലിക്ക് പോവുമെങ്കിലും ബാക്കിയുള്ള സമയം ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ പണിയും അടുക്കള പണിയും എന്നുവേണ്ട എല്ലാ പണികളും ചെയ്യും. ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവയാനി അമ്മ ഋഷിയെക്കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും എന്നതാവും കൂടുതൽ ശരി. ഒരു തെരുവു പട്ടിയേക്കാൾ കഷ്ടമാണ് അവന്റെ ജീവിതം. സാധാരണ ന്യൂ ഇയർ പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അവളുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരൊക്കെ വളരെ വില കൂടിയ ഗിഫ്റ്റുകളാണ് ഭാര്യമാർക്ക് സമ്മാനിക്കുക. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്നും ശ്രീലക്ഷ്മി മാക്സിമം ഒഴിഞ്ഞു നിൽക്കും. എന്നാൽ ഇത്തവണ അവൾ അതിന് തയ്യാറല്ലായിരുന്നു.
ഋഷി, ഈ ന്യൂ ഇയറിന് നീ എനിക്ക് എക്സ്പെൻസീവായൊരു ഗിഫ്റ്റ് തരണം. നീ എപ്പോഴും തരുന്ന പോലെ 5ഓ 10ഓ രൂപയുടെ റോസാപ്പൂ അല്ല, കോടികൾ വിലമതിക്കുന്നൊരു ഗിഫ്റ്റ്. അത് കണ്ടിട്ട് എല്ലാവരും എന്നെ അസൂയയോടെ നോക്കണം.
കോടിയോ? എന്റെ ശ്രീലു, ഞാൻ സ്വപ്നത്തിൽ പോലും ഇത്രയും വലിയൊരു തുക കേട്ടിട്ടില്ല. പിന്നെങ്ങനെയാ ഞാൻ അങ്ങനെ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നത്?
അതിപ്പോഴാണോ നീ ആലോചിക്കുന്നെ? പിന്നെ എന്താലോചിച്ചാ നീ കല്യാണം കഴിച്ചത്? ഇവിടങ്ങ് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ?
ഒരു ഭർത്താവിന്റെ കടമ പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കി പിന്നെ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിക്കുന്നെ? ഇറങ്ങി പൊക്കൂടെ?
അവള് പറഞ്ഞതൊക്കെ അവന് നന്നായി കൊണ്ടു. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഋഷി ഒരക്ഷരം മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ശ്രീലു,
വലിയ താല്പര്യത്തോടെ അല്ലെങ്കിലും അവൾ ആ പാക്കറ്റ് വാങ്ങിച്ച് തുറന്നു നോക്കി. അമ്പോ! ശ്രീലക്ഷ്മി കണ്ണുമിഴിച്ച് ഒന്നുകൂടി നോക്കി.
ഓ my goodness! ഇത് സ്പെഷ്യൽ എഡിഷൻ ഫോണല്ലേ? എനിക്കറിയാം. നിനക്കിതെവിടുന്ന് കിട്ടി?
അങ്ങനെയൊക്കെ കമ്പനിയുണ്ടോ? ഇത് ഒറിജിനലൊന്നും ആയിരിക്കില്ല, വല്ല ഡ്യൂപ്ലിക്കേറ്റും ആയിരിക്കും. എൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്തപ്പം ഇതാ കിട്ടിയത്.
എങ്കിലും അവൾക്കൊരു സംശയം. കമ്പനിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ ഇത്രയും പെർഫെക്ഷനോടെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
Hi madam.
അതെ, ഈ ഫോൺ ഒറിജിനലാണോന്ന് നോക്കൂ.
ആ madam, Indraprastham group of companies chairman Devendra Varma സാറിന്റെ റിലേറ്റീവ് ആണോ?
മൊബൈൽ ഷോറൂം മാനേജർ രവിയുടെ ബഹുമാനം നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ
ദേവേന്ദ്ര വർമ്മ സാറോ?
ആ
ശ്രീലക്ഷ്മിയും ദേവയാനി അമ്മയും പകച്ചുപോയി.
ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓണറിനെ കുറിച്ചാണോ ചോദിക്കുന്നത്?
ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ ദേവേന്ദ്രവർമ്മയെ
അതെ.
ആർക്കും എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന ആളുകളൊന്നും അല്ലല്ലോ അവര്.
ദൂരെ നിന്ന് കാണാൻ പോലും ഇതുവരെ ഇരുവർക്കും അവസരമുണ്ടായിട്ടില്ല.
ന്യൂസിലൊക്കെ എപ്പോഴും പേര് കേൾക്കാറുണ്ടെന്നല്ലാതെ അവരുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കുടുംബങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓഫീസിൽ പോകണമെങ്കിൽ പോലും അപ്പോയിന്റ്മെന്റ് കിട്ടാൻ മാസങ്ങളെടുക്കുമെന്ന് ഇരുവർക്കും അറിയാം.
അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
ഇതെന്ത് ചോദ്യമാ മാഡം? നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ കണ്ടാൽ അറിഞ്ഞൂടെ? ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ. ഗോൾഡാ കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡിസൈനും ലോഗോയും ഒരുമിച്ച് ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ഫോണിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഇതുവരെ ഈ കമ്പനിയുടെ 2 ഫോണുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇത് വാങ്ങിയിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ. അല്ല, മാഡത്തിന് ഇത് ആരാ തന്നത്?
അത് എന്റെ മോൾക്ക് അവളുടെ ഭർത്താവ് ഗിഫ്റ്റ് ചെയ്തതാ.
ആണോ? മാഡത്തിന്റെ ഭർത്താവ് ദേവേന്ദ്ര വർമ്മ സാറിനെ പോലെ ബിസിനസ് ചെയ്യുന്ന ആളാണോ?
മോളെ ഋഷിയെ, ഈ ഫോൺ ദേവേന്ദ്ര സാറിന്റെ ഓഫീസിൽ നിന്ന് മോഷ്ടിച്ചതാ. ഈശ്വര, ഇനി ഇതിന്റെ പേരിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരിക?
ദിവസങ്ങൾ കഴിഞ്ഞു. ശ്രീലക്ഷ്മി ഫോണിന്റെ കാര്യം മറന്നു.
അമ്മേ, ഋഷി പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇവനിത് എവിടെ പോയി കിടക്കുവാ?
ഓ പിന്നെ, എന്നോട് പറഞ്ഞിട്ടല്ലേ അവൻ പോകുന്നത്. എനിക്കറിയില്ല.
അവനെക്കൊണ്ട് ഞാൻ തോറ്റു. ഒരു ജോലി പോലും മുഴുവനായി ചെയ്യില്ല. എന്തെങ്കിലും ഒരു പണി പറഞ്ഞാ വേറെ ഏതെങ്കിലും വഴിക്ക് പോവും. ഇന്ന് തന്നെ എന്നൊന്ന് ഓഫീസിൽ കൊണ്ടാക്കാൻ പറഞ്ഞതാ. ദേ ഇപ്പൊ കാണുന്നില്ല. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇവനെ പോലുള്ളവനെയൊക്കെ എന്തിനാ അമ്മ എന്റെ തലയിൽ കെട്ടിവെച്ചേ?
ഞാനല്ലല്ലോ, നിന്റെ അച്ഛനല്ലേ ഇതിനെല്ലാം കാരണക്കാരൻ. അങ്ങേരോരോന്നുണ്ടാക്കി വെക്കും, അനുഭവിക്കേണ്ടത് ബാക്കിയുള്ളവരും.
ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഋഷി അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നാൽ അവർ പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുമ്പോഴാണ് ദേവയാനി അവനെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത്.
അവന്റെ നോട്ടം കണ്ടില്ലേ?
എന്റെ അമ്മേ, ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്കൊട്ടും സമയമില്ല. ശരത് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പോണം.
ശരത് എന്ന പേര് കേട്ടതും ഋഷിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത പോലെ അവനോട് പറഞ്ഞു.
നോക്കി നിൽക്കാതെ വാ ഋഷി.
ആ.
ദേ, ഇന്ന് നിനക്ക് ഞാനൊരു ലാസ്റ്റ് ചാൻസ് കൂടി തരാം. ഇതെങ്കിലും ഒന്ന് സമയത്തിന് ചെയ്യ്. ഇന്നും നീ കാരണം ഞാൻ ലേറ്റായി. അമ്മേ.
ദേവയാനിയുമായി വഴക്കിടാറുണ്ടെങ്കിലും ശ്രീലു എന്തു പറഞ്ഞാലും അവനത് കേട്ടു നിൽക്കും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.